നിങ്ങൾ നോക്കൂ, ഞാൻ ഇന്നിവിടെ പ്രസംഗിക്കാൻ വന്നത് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സൽമാൻ സഖാഫിയും ഞാനും ഇവിടെ ഓടി വന്നു. നിങ്ങൾക്കറിയോ, ഈ റബീഉൽ ആഖിർ 6 എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്നെ പോറ്റി വളർത്തിയ എന്റെ ഉമ്മ, എനിക്ക് കിതാബ് വാങ്ങിത്തന്ന എന്റെ ഉമ്മ, ദർസിലേക്ക് എന്നെ പറഞ്ഞയച്ചപ്പോ ഒരു തകരത്തിന്റെ പെട്ടി വാങ്ങിത്തന്ന് ഉമ്മാന്റെ കുട്ടി ദർസിലേക്ക് പോയി പഠിച്ചോ എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞയച്ച എന്റെ ഉമ്മ ഇന്ന് എന്നോട് കൂടെയില്ല. റബീഉൽ ആഖിർ 6-നാണ് ഉമ്മയുടെ വിയോഗമുണ്ടായത്. ആ ഉമ്മ ഇന്ന് ഖബറിലാ. അല്ലാഹുവേ, നീ സ്വർഗം കൊടുക്കണേ റഹ്മാനേ. എന്റെ ഉമ്മയെ പരിചയമില്ലാത്ത നിങ്ങളാണ് ആമീൻ പറഞ്ഞത്. എന്തിന്റെ പേരിലാ? നിങ്ങൾ എന്റെ കുടുംബക്കാരല്ല, നിങ്ങൾ എന്റെ അയൽവാസികളല്ല, നിങ്ങൾ എന്റെ നാട്ടുകാരല്ല. പിന്നെ എന്തേ എന്റെ ഉമ്മക്ക് ഈ സദസ്സിൽ നിന്ന് 100, 150, 300, 500ഓളം ആമീനുകളുടെ സവാബ് എന്റെ ഉമ്മക്കെത്തിയത് എന്തുകൊണ്ടാണെന്നറിയോ? അന്ന് എന്റെ ഇൽമിന്റെ ഖാദിമായി ഇൽമിന്റെ വഴിയിലും എന്നെ പറഞ്ഞയച്ചപ്പോ ഉമ്മ വെച്ച നീയത്താ. അതല്ലേ മുഅ്മിനീങ്ങളെ എനിക്കും നിങ്ങൾക്കും ആഗ്രഹമുള്ളത്. ഈ ലോകമൊന്നും ഒരു ശാശ്വത ലോകമല്ലല്ലോ. കിടക്കണ്ടേ ഖബറാവുന്ന കല്ലറയിൽ, അവിടെ അനുഭവിക്കണ്ടേ, സന്തോഷിക്കണ്ടേ.